You are watching Today News.
Perinthalmanna എക്സൈസും വിമുക്തി മിഷനും സംയുക്തമായി രാമപുരം ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ബോധവൽക്കരണ റാലി ശ്രദ്ധേയമായി.
U G S Gold Loan, വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം Beauty Mark Gold and Diamonds, specially for you.
Ramapuram Gems arts and science കോളേജിൽ പെരിന്തൽമണ്ണ എക്സൈസും വിമുക്തി മിഷനും സംയുക്തമായാണ് ലഹരിക്കെതിരെയുള്ള കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പരിപാടി മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജുവൈരിയ അധ്യക്ഷയായിരുന്നു. പെരിന്തൽമണ്ണ excise circle inspector Anoop V, block panchayat vice president Haneefa Perincheri, Gems college principal doctor Naveen Mohan, excise inspector M Yunus, assistant excise inspector K Ramakrishnan എന്നിവരും സംസാരിച്ചു. മലപ്പുറം വിമുക്തി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി ബിജു ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. രാമപുരം മുതൽ ജെംസ് കോളേജ് വരെ നടന്ന ബോധവൽക്കരണ റാലി വിമുക്തി മാനേജറും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുമായ എ പ്രദീപ് റാവു ഫ്ളാഗ് ഓഫ് ചെയ്തു. മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്തിനെതിരായ അവബോധം സമൂഹത്തിലെത്തിക്കുന്നതിനായി വിമുക്തിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട്. Today News, Perinthalmanna.
Perinthalmanna E M S memorial cooperative hospital നൂറ്റമ്പത് കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച രജത ജൂബിലി കെട്ടിട സമുച്ചയം ഫെബ്രുവരി പതിനാല് രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.